ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു. ആ ഒരുപാട് സംഭവങ്ങൾ കാരണം സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ചെറിയൊരു വിള്ളൽ വീണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ chempaneerpoovu പ്രത്യേകിച്ച് ഓരോരോ സീനുകളൊന്നുമില്ല. സച്ചിയും രേവതിയും തമ്മിലുള്ള വഴക്കും പിന്നെ അതിൻ്റെ ഇടയിൽ ശ്രുതിയും സുധിയും പിന്നെ നമ്മുടെ ചന്ദ്രമതിയൊക്കെ വന്ന് ഇടപെടുന്ന ആ ഒരു രംഗങ്ങളാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിലുള്ളത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡോടുകൂടി സച്ചിക്ക് എത്രത്തോളമാണ് രേവതിയോട് വെറുപ്പും ദേഷ്യവും ഉള്ളത് എന്ന് ഇന്നത്തെ എപ്പിസോഡ് കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, സുധിയുടെ കള്ളങ്ങൾ പൊളിയുന്ന ഒരു സാഹചര്യവും കൂടി ഇന്നത്തെ ആ ഒരു ഇതുവരെ ഒളിപ്പിച്ച ഒരു സത്യങ്ങളൊന്നും ശ്രുതിയോട് ശ്രുതി പറഞ്ഞിട്ടില്ല ഇതുവരെ. ആ ഒരു കള്ളങ്ങളെല്ലാം പൊളിയാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷേ ഇന്ന് ശ്രുതിയും ശ്രുതിയും കൂടി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ടയേർഡ് ആയതുകൊണ്ട് തന്നെ ശ്രുതിയെ ശ്രുതി എടുത്തുകൊണ്ടാണ് അകത്തോട്ട് വന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ തൻ്റെ മകനെ മരുമകളെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ട്. തൻ്റെ മകൻ നല്ല ഭാഗ്യവാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തിയതിന് ശേഷം ശ്രുതിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള ഒരു പാലിൽ ബദാമും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇട്ട് സ്പെഷ്യൽ പാലെടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോയി. ഈ ഒരു സമയത്ത് തൻ്റെ ഇളയ മരുമകളായ രേവതി ഭയങ്കരമായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ആഹാരങ്ങൾ വെച്ച് വിളമ്പാൻ വേണ്ടിയിട്ട് അവിടെ നല്ല പണിയിലാണ്. എന്നിട്ടും അവിടെ രേവതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ശ്രമിക്കുന്നത്. പക്ഷേ അത് ചന്ദ്രമതിയുടെ ചില ചില സമയത്ത് ചന്ദ്രമതി വഴക്ക് പറയുമ്പോൾ രേവതി ഇത് കേട്ടോണ്ട് നിൽക്കും. പക്ഷെ ചില സമയത്ത് രേവതിക്ക് അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ചന്ദ്രമതിക്ക് തക്ക മറുപടിയും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെയാണ് ചന്ദ്രമതി വന്നിട്ട് അവിടെ ഫ്ലാസ്ക് മുന്നിലിരുന്നിട്ടും ഫ്ലാസ്ക് അവിടെ എല്ലാം തേടിക്കൊണ്ട് നടക്കുവാണ്. എന്നിട്ട് ഫ്ലാസ്ക് കാണാനില്ല. നീ ആ ഫ്ലാസ്കിനകത്ത് അത്രയും പാലൊഴിച്ച് വെച്ചിരുന്നു, നീ അതത്രയും സ്വയം എടുത്ത് കുടിച്ചോ, ഇതേപോലെ ആഹാരവും കഴിച്ച് ചുമ്മാ കിടന്ന് ഉറങ്ങാനല്ലാതെ നിന്നെ കൊണ്ട് എന്തിന് കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ചുമ്മാ കുത്തി കുത്തി നോവിക്കുവാണ്. പക്ഷെ മുന്നിലിരിക്കുന്ന ഫ്ലാസ്ക് നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ, കണ്ണിത്രയും വലുതല്ലേ, എന്നിട്ട് കണ്ടൂടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി തിരിച്ചു ചോദിക്കുവാണ്. അവസാനം അവിടെ ചെറിയൊരു വഴക്കും ഒക്കെ നടന്നതിന് ശേഷം ചന്ദ്രമതി ഒരു ഗ്ലാസ്സിൽ പാലൊക്കെ എടുത്ത് ഒഴിച്ച് നേരെ ശ്രുതിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് കുടിക്കുന്ന സമയത്ത്, അത് കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് സച്ചി അകത്തോട്ട് കയറി വരുന്നത്. അപ്പോൾ ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞത്, മോള് പെട്ടെന്ന് തന്നെ ഈ പാലൊക്കെ കുടിച്ചോ, എന്തായാലും നിങ്ങൾക്കൊരു കണ്ണേറ് കണ്ണേറ് കിട്ടാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങളെ രണ്ടുപേരെയും എന്നും ഉഴിഞ്ഞിടണം. ഇവിടെ ഓരോരുത്തർ കയറി വന്നതിന് ശേഷം വീട് മുടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെയൊക്കെ കണ്ണേറ് തട്ടാനുള്ള സാധ്യതകളുണ്ട്. അവരുടെ ഭർത്താവ് ഒക്കെ ആണെങ്കിൽ അവരെ ഇപ്പൊ തള്ളി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മോശം വരാനായിട്ട് അവർ പ്രാർത്ഥിക്കത്തുള്ളൂ എന്നൊക്കെ രേവതിയെ നോക്കി ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സച്ചി നല്ലതുപോലെ കുടിച്ച് ഫിറ്റായിട്ട് അകത്തോട്ട് കയറി വരുന്നത്. കയറി വരുന്ന സമയത്ത് തന്നെ വഴിയിൽ വീണ് വീണാണ് സച്ചി കയറി വരുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സങ്കടം തോന്നി. അതിന്റെ കൂടെ തന്നെ ഓ അവ ഇപ്പൊ കുറെ നാളില്ലാത്ത ശീലമായിരുന്നു, ഇപ്പൊ അവൻ വീണ്ടും തുടങ്ങിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയും സുധിയൊക്കെ കൂടി സച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അതിന്റെ ഇടയിൽ രേവതി സച്ചിയെ പിടിച്ച് അകത്തോണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും സാധിക്കുന്നില്ല. അങ്ങനെ കള്ളു കുടിച്ച് നല്ല ഫിറ്റായിട്ട് ബോധമില്ലാതെ നിൽക്കുന്ന സച്ചി ശ്രുതിയെ കുറിച്ചുള്ള സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. നീയാണ് എല്ലാത്തിനും കാരണം, നീ ഓടിപ്പോയില്ലായിരുന്നു എങ്കിൽ, നീ ഓടിപ്പോയില്ലായിരുന്നു എങ്കിൽ, ഇത് തന്നെ സച്ചി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുഴുവിപ്പിക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം ബോധമില്ലാതെ ഛർദ്ദിക്കാനൊക്കെ വരുന്നത് കൊണ്ട് തന്നെ സച്ചി ഒന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പക്ഷെ നീ പോയില്ലായിരുന്നുവെങ്കിൽ, ഇതൊക്കെ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒരു ടെൻഷൻ കൂടുന്നുണ്ട്. ദൈവമേ, ശ്രുതി അടുത്തുണ്ട്, ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാവും, എന്ത് ചെയ്യും? എന്നാൽ ശ്രുതിക്ക് എന്തോ ഒരു ചെറിയൊരു സംശയം തോന്നി. അതിന് കഴിഞ്ഞതിന് ശേഷം നീയാണ് എല്ലാത്തിനും കാരണം, നീ ഇങ്ങനെ ഒന്നും കാണിച്ചില്ലായിരുന്നു എങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെയൊന്നും ആവത്തില്ലായിരുന്നു എന്നൊക്കെ സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, അവൻ കുടിച്ച് ബോധമില്ലാതെ ഓരോന്നും പറയുന്നതാണ്, മോളതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, അവൻ പറയുന്നതൊന്നും കേൾക്കുകയും വിശ്വസിക്കുകയും ഒന്നും വേണ്ട എന്നൊക്കെ ചന്ദ്രമതി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചിയെ പിടിച്ചകത്തോണ്ട് പോകാനായിട്ട് ശ്രമിച്ച രേവതിയെ പിടിച്ചു തള്ളുകയും, നീയാണ് എൻ്റെ ജീവിതം തൊലച്ചത്, നീ സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ആ സമയം തന്നെ ഞാൻ ആ ഗജാനന്ദനെ എല്ലാം അടിച്ചൊതുക്കിയേ, നീയാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പിടിച്ചു തള്ളുവാണ്. വീഴാൻ വേണ്ടിയിട്ട് പോയ രേവതി പെട്ടെന്ന് തന്നെ അവിടുത്തെ തൂണിൽ പോയി പിടിച്ചു നിൽക്കുവാണ്. ഈ ഒരു രംഗം കണ്ടുകൊണ്ട് വന്ന രവീന്ദ്രന് ഭയങ്കര സങ്കടമായി. അങ്ങനെ രവീന്ദ്രൻ സച്ചിയെ വഴക്ക് പറയുകയും, നീ കുടിച്ചിട്ടുണ്ടോ സച്ചി, നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ, അച്ഛാ ഞാൻ ഒരിക്കലും കുടിയനല്ല, കുടിച്ചു പോയതാണ്, ഒരിക്കലും ഞാൻ കുടിയനല്ല, ഞാൻ സാഹചര്യം കൊണ്ട് കുടിച്ചു പോയതാണെന്നും എനിക്ക് അത്രത്തോളം സങ്കടങ്ങളുണ്ട്, അത്രത്തോളം പ്രഷർ എൻ്റെ ഉള്ളിലുണ്ട്. ഇവൻ സുധി ജോലിക്ക് പോകുന്നുണ്ടെന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ ഒരു രൂപയുടെ കാശ് അവ ഇവിടെ കൊണ്ട് വന്നിരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വീടിന്റെ കാര്യങ്ങൾ പകുതി നോക്കിയിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും സങ്കടങ്ങളും പ്രഷറും ഇല്ലായിരുന്നു. ഞാനാണ് ഇവിടുത്തെ സാധനങ്ങൾ വാങ്ങുന്നതും എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്നതെല്ലാം ഞാനാണ്. സുധി ഒരു രൂപ പോലും ഇവിടെ വീട്ടിൽ തന്നിട്ടില്ല എന്നൊക്കെ സുധിയെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ചന്ദ്രമതി തന്നെ അങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല, അവൻ പൈസയൊക്കെ തന്നിട്ടുണ്ട്, ഈവൻ പറയുന്നത് വിശ്വസിക്കരുത് എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞ് പറഞ്ഞ് ശ്രുതിയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ അവസാനം നീയാണ് കാരണം, നീ ഓടിപ്പോയില്ലായിരുന്നു എങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു, നീയാണ് കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും അവസാനം സച്ചി ഇത് പറഞ്ഞ് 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 എല്ലാ സത്യങ്ങളും പുറത്താവുന്നതിന് മുന്നേ തന്നെ സുധിയുടെയും ശ്രുതിയുടെയും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ശ്രുതിയെ വിളിച്ചോണ്ട് പോകാനായിട്ട് സുധി പറയുവാണ്, സുധിയോട് ചന്ദ്രമതി പറയുവാണ്. അങ്ങനെ ശ്രുതിയെ വിളിച്ച് അകത്തോട്ട് പോയെങ്കിൽ പോലും സച്ചിയെ കുറ്റപ്പെടുത്തുന്ന ആ ഒരു കാര്യം ചന്ദ്രമതി നിർത്തില്ല. പക്ഷെ ശ്രുതിയുടെ മനസ്സിൽ ചെറിയൊരു സംശയമുണ്ട്. അങ്ങനെ ഇതിന്റെ പേരിൽ സച്ചിയെ കുറ്റപ്പെടുത്തിയതിന് ശേഷം ചന്ദ്രമതി അകത്തോട്ട് കയറി പോവാണ്. എന്നിട്ട് വീണ്ടും സച്ചി രേവതിയുടെ നന്മ മനസ്സിലാക്കുന്നില്ല, അതിന് മറിച്ച് രേവതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവസാനം രവീന്ദ്രൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിച്ച് സച്ചിയോട് റൂമിലോട്ട് പോകാൻ പറയുകയും എന്നിട്ട് രേവതിയോടും അകത്തോട്ട് പോകാനായിട്ട് പറയുവാണ്. ഇതിന്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് രവീന്ദ്രന്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. അങ്ങനെ റൂമിൽ പോയി നോക്കുന്ന രേവതി കാണുന്നത് സച്ചി ബോധമില്ലാതെ തറയിൽ കയറി കിടക്കുന്ന രംഗമാണ് കാണുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോൾ രേവതിയുടെ മനസ്സിൽ അത്രത്തോളം സങ്കടം കൊണ്ട് പൊട്ടി പൊട്ടി കരയുവാണ് രേവതി ചെയ്തത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും രേവതിയുടെയും സച്ചിയുടെയും ജീവിതം ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഗജാനന്ദന്റെ വരവും അതോടുകൂടി രേവതിയുടെയും സച്ചിയുടെയും ജീവിതങ്ങൾ തകരാൻ വേണ്ടിയിട്ടും ഇത് തുടങ്ങിയത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.